ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ആര്യമോൾക്കിന്ന് സത്യം പറഞ്ഞാൽ കുറച്ച് സുഖമില്ല. അപ്പോൾ സുഖമില്ലാത്ത കാരണം ഞാനൊന്ന് കുറച്ച് വേറൊരു വഴിക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ അമ്മേൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എപ്പോഴും പറയാറില്ലേ, അമ്മ ആര്യമോള് ഭയങ്കര ബോണ്ടിങ് ആണ്. പക്ഷേ ഇന്ന് ആര്യമോളോടുള്ള അമ്മേൻ്റെ കെയറിങ് അത് അമ്മ അറിയാതെ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എങ്ങനെയാവുന്നുള്ളത് അറിയില്ല. എൻ്റെ അമ്മ സത്യം അമ്മയ്ക്ക് അറിയാതെയാണ് എടുക്കുന്നത്. അത് ശ്രീകുട്ടൻ അടിപൊളിയായിട്ട് എടുക്കുമെന്ന് വിചാരിക്കണു, അമ്മ അറിയാതെ. അപ്പോൾ നമുക്കൊന്ന് അമ്മേനെ വിളിച്ചു നോക്കാം.
ഹലോ മോനെ.
ആ അമ്മേ.
ഓയ്, എന്തൊക്കെയാണോ ഞാൻ?
എന്തൊക്കെയാ, സുഖാണോ?
സുഖാണ് മോനെ.
ആ ഇല്ല അമ്മേ, ഞാനിങ്ങനെ വെറുതെ വിളിച്ച അമ്മേനൊക്കെ കണ്ട് വർത്താനം പറഞ്ഞിട്ട് കുറച്ച് 2-3 ദിവസമായില്ലേ.
ആ മറ്റേ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വിളിക്കുന്നല്ലേ, ഞാൻ പിന്നെ തിരക്കിലാണോ പറയാനൊക്കെ കരുതി ഞാൻ വിളിക്കാത്തെ.
അതല്ല അമ്മേ, ഞാൻ വിളിച്ചത് ഞാനിപ്പോ ഒരു വഴിക്ക് പോവുക, ആര്യമോക്ക് സുഖമില്ല.
ആ ആ
അപ്പോ അവള് വീട്ടിലേക്ക് വരിക.
ആ ആ അങ്ങോട്ട് പോന്നോട്ടെ, അതിനെന്താ ഞാൻ.
അല്ല അമ്മ, നല്ലോണം നോക്കണേ, തീരെ വയ്യ.
വായേ, അയ്യോ, എന്തേ പനിയോ?
ആ ഇല്ല, പനിയില്ല. ആ അവൾക്കിങ്ങനെ കാലുവേനയുണ്ട് കുറച്ച്.
ആയിക്കോട്ടെ, ഇവിടെ ഒന്ന് കിടന്നോട്ടെ, അമ്മ നോക്കൂലേ. ആ
അമ്മ എന്നാ ഞാൻ ഇപ്പൊ അവളെ പറഞ്ഞയക്കാം.
ആ ആയിക്കോട്ടെ മുത്തേ, ഞാൻ വരുമ്പോഴത്തേക്ക് കറി ഉണ്ടാക്കി വെക്കാം. മീ മത്തി മുളകിട്ടുണ്ട്, ഇത് പൊരിക്കല്ലേ ചെയ്യാം. വേറെ കുറച്ച് മീനും കൂടെ.
ആ ആ മതി മതി.
ആ ആയിക്കോട്ടെ, ചോറൊക്കെ ഉണ്ട്.
ആ
ആ എന്നാ ആയിക്കോട്ടെ, അങ്ങനെ പറഞ്ഞയച്ചൂടി.
ആ നല്ല നോക്കണം കേട്ടാ.
ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ, അതിന് ഡാഡിക്ക് കൊടുക്കും.
അല്ല ഡാഡി എവിടെ?
മോളെ അരിമോള് വരുന്നുണ്ട്, നോക്ക് ഉമ്മ അങ്ങോട്ടാ പോവാനോ.
ഹലോ.
ആ ഡാഡിയേ, ആര്യമോൾ അങ്ങോട്ട് വരുന്നുണ്ട്.
ആ
എന്താ മീൻകറിയും ചോറും എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാനേ കേട്ടോ.
ആ ആ ആ ആ
ഞാൻ ഓക്ക് തീരെ വയ്യ.
ആ ആ ആ നാളെ ഇങ്ങ് വരുന്നില്ലേ വോട്ട്?
ആയിക്കോട്ടെ, എന്നാ ഞാൻ വരാം, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് വരാം.
ആ ആ ആ ഇവരൊക്കെ ഒന്ന് പോയല്ലോ, അരിയുടെ അമ്മക്കെ.
ആ ആയിക്കോട്ടെ. ആര്യൻ്റെ അമ്മ പോയില്ലേ?
ആ ഇന്ന് വിളിച്ചിരുന്നു.
ആ ആണല്ലേ, ആയിക്കോട്ടെ.
ആ ആ
എന്നാ ആയിക്കോട്ടെ, ആര്യമോളിപ്പോൾ വരും.
ആ ആ ആ അയ്യോ.
ആ ശരി.
ആ.
അമ്മയ്ക്ക് അമ്മ തന്നെ പകരം അല്ലേ? അല്ലെങ്കിൽ നമ്മളെ അച്ഛനമ്മേൻ്റെയും ഒരു ജീവിതം വരികയാണ് നമ്മുടെ ജീവിതം. നമ്മളെ എപ്പോഴും അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് ചോദിക്കാനും നമ്മളെ എന്താണോ ഓക്കെ ആണോ കഴിച്ചോ എന്നൊക്കെ ചോദിക്കാനൊരു വലിയൊരു സംഭവം തന്നെയാണ് അമ്മയും അച്ഛനും എന്ന് പറയുന്ന സംഭവം. ബാക്കി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. എൻ്റെ വീട്ടിലെ എൻ്റെ സമ്പാദ്യം എന്നൊക്കെ പറയുന്നത് അതാണ്. ഭയങ്കര സ്നേഹം കിട്ടുന്ന ഒരു വീടാണ്. അപ്പം ആ കാര്യത്തിൽ അരിമോളും ഭയങ്കര ഭാഗ്യവതിയാണ്. അപ്പം എന്തായാലും നമുക്ക് ബാക്കി നോക്കി നോക്കാം.
ഞങ്ങൾ ഏകദേശം വീടെത്താനായി. വലിയ വയ്യായി പ്രജേട്ടൻ പറഞ്ഞ മാതിരി അങ്ങനെ വയ്യാത്ത പ്രശ്നമല്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഏട്ടൻ്റെ സിനിമേൻ്റെ ഷൂട്ട് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളായിട്ട് ഭയങ്കര തലവേദന, മേലുവേദന, ഉറക്കമൊന്നും ശരിയായില്ല. അപ്പം വീട്ടിൽ പോയി അമ്മേൻ്റെ ഒരു ഫുഡൊക്കെ കഴിച്ച് അമ്മേൻ്റെ ഒരു കെയറിങ് ഒക്കെ കിട്ടി എൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തീരും. അതുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പം ചെറിയൊരു വീഡിയോ വെക്കാന്ന് വിചാരിച്ചു ഏട്ടൻ പറഞ്ഞ പോലെ.
സെറ്റല്ലേ? കിട്ടിയില്ലേ?
കിട്ടി. 1 കിലോ നല്ല നെയ്യുള്ള മത്തിയും. ഓഫ്, മത്തി നിങ്ങൾ നെയ്യുള്ള മത്തിയൊക്കെ കഴിച്ചിട്ടുണ്ടോ? അതൊക്കെയാണ് മക്കളെ വികാരം. കോഴിക്കോട്ടുകാരുടെ സ്വന്തം മീനാണ് മത്തിയൊക്കെ. പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കേട്ടിട്ടുണ്ടോന്നറിയില്ല, മുള്ളൻ മീൻ പോലത്തെ ഒരു മീനാണ് ആന ചവിട്ടി. ആന ചവിട്ടി പരത്തിയ മാതിരി അതിൻ്റെ പേര് അങ്ങനെ തന്നെയാന്നൊക്കെ തോന്നുന്നു, അറിയൊന്നുമില്ല. പക്ഷെ തൽക്കാലം അത് വാങ്ങി. നല്ല നെയ്യുള്ള മത്തിയാ. ഓഫ്, അമ്മേനെ കൊണ്ട് അത് തന്നെ പോയിട്ടൊന്ന് പൊരിപ്പിക്കണം, എന്നിട്ട് വേണം കഴിക്കാൻ. ഞാൻ വെറുതെ അല്ലെങ്കിലും തടിക്കുന്നത്. ഇനി ബീഫും കൂടെ മേടിക്കാണ്ട്. അപ്പൊ ഓക്കെ. അങ്ങനെ ബീഫുമായി ശ്രീയേട്ടൻ വരികയാണ്. ദൂരത്തുനിന്ന് കാണുമ്പോൾ നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള നല്ല ലുക്കുള്ള ഒരു ചെറുപ്പക്കാരല്ലേ. അടുത്തത് കാണുമ്പോഴും അങ്ങനെയൊക്കെ തന്നെ. ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ.
ബീഫ്.
കിട്ടിയോ?
മൂരി മൂരി.
മൂരി എന്ന് പറഞ്ഞാ?
മൂരിയ ബീഫ്.
നല്ല റെഡ് കളറൊക്കെ ഉണ്ടല്ലോ.
നാളെ ഉള്ളൂ.
കമ്പിവേലി ഇട്ടിട്ടുണ്ടല്ലോ. കാലുവേദന, ഛർദിക്കാൻ വരില്ല, എന്തൊക്കെയാ പ്രശ്നം. ഇത് എവിടുന്നാ പഴക്കൊല? താടിക്ക് എവിടുന്ന ഈ കിളിപ്പച്ച ടീഷർട്ട് ഇട്ടേ? ഒന്നായി ലൈറ്റ് അടിച്ച് നല്ല പവറിൽ നിൽക്കണ്ടല്ലോ. നെയ്യുള്ള മത്തി.
ബീഫ് മേടിച്ചോ?
മൂരി എന്തായിരുന്നു ശ്രീയുടെ മൂരിയല്ലേ?
ആ മൂരിയ പൂത്ത് നാളെ ഉള്ളൂ.
ഓക്കേ. അമ്പാ, ഇത് ബക്കാടി ഏതാ നോക്കട്ടെ. ആമേ, കുരുമുളക് ലേശം ഇട്ടോളൂ. ബക്കാടി കാർട്ട് ഓറയോ? ഇതെവിടുന്നാ? മിലിറ്ററി ആണോ? ഡിഫൻസ് ഓൺലി അല്ലേ? ഗ്ലാസ് ബോട്ടിലോ പൊളി. ഇതെന്ത് സംഭവം? എന്താ ഫ്ലേവർ ഒന്നുമില്ല അതിന്. Bacardi company born in Cuba. ഇതിന്റെ ഫ്രൈ ഇതെന്താന്നുള്ളത് ഇതിനകത്തില്ല. ഇപ്പോൾ മഞ്ഞ കളറാ അല്ലേ? കട്ടൻ ചായ പോലെ ഉണ്ട്. കൊള്ളാട്ടോ. അത് എവിടുന്ന് കിട്ടി? ഇവിടുന്ന് വാങ്ങിയതാ? കൊള്ളാം, നൈസ് ബോട്ടിൽ. ഇല്ലല്ലേ? ഡാഡിക്ക് ഇവിടെ ഒരു മിനി ബാർ സെറ്റ് ചെയ്തിട്ട് ഈ കുപ്പീൻ്റെ ഒക്കെ കളക്ഷൻ പോലെ ചെയ്തു.
വെറുതെ കാലിക്കുപ്പിയാണെങ്കിൽ വെക്കാലോ. ഓ ഞാൻ വരട്ടെ? അയ്യോ, എന്നാ ഞാൻ ഡാഡിയെ പോയിട്ട് ഫുഡ് അടിച്ചു വരാം. എന്നിട്ട് നമുക്ക് TV സെറ്റാക്കാം. എൻ്റെ ഫേവറേറ്റ് മത്തി മുളകിട്ടതും. പ്രജേട്ടൻ പറഞ്ഞു അമ്മേൻ്റെ ഒരു ഫുഡും അമ്മേൻ്റെ ഒരു സ്നേഹവും കിട്ടിയാൽ മോളെല്ലാ പ്രശ്നവും മാറും, ഒന്ന് അവിടം വരെ പോയി പോരു പറഞ്ഞു.
എന്നോടാ ഞാൻ എന്നിട്ട് നിൽക്കും കരുതിയിട്ട് മോളത്തെ റൂമൊക്കെ തുടച്ച്.
ഒരു മീൻ പൊരിച്ചേ, ഒരു മീൻ പൊരിച്ചേക്ക്.
എന്തിനാ അമ്മ
അതിന്റെ
കറി എന്താ
നോക്കണ്ട മീ തരില്ല ഞാൻ.
അവിയലും കേട്ടോളി കുട്ടിയൊക്കെ വേണ്ട,
വേണ്ട അടി, ഫാൻ വേണ്ട. എനിക്ക് തണുപ്പ് എന്താ അറിയില്ല,
പനിക്കുന്നുണ്ടോ?
ഉള്ളിൽ ചെറിയ പനി ഉണ്ടോന്ന് സംശയമുണ്ട്.
കുട്ടിക്കുണ്ടായിരുന്ന സുതിപ്പ്, കുട്ടിക്കുണ്ടായിരുന്ന സുതിപ്പ്.
പൊട്ടിക്കണ്ടടാന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടാലോ ശ്രീയേട്ടാ?
ഉണ്ടോ?
കുപ്പി എന്തേ പൊട്ടിക്കട്ടെ? ഓ എടുത്തപ്പോ ഞാൻ ദേ എത്തി.
ഇപ്പൊ ചൂടെടുത്താ കുട്ടികൾ
അച്ഛാ വേണ്ട, ഓൾറെഡി എല്ലാം നല്ല സ്പൈസി ആയിട്ടുണ്ട്.
അമ്മ മീനായോ?
മുത്ത്
ചൂടുള്ളത്, ചൂടുണ്ട്.
ചൂടിട്ടോ എന്താ കുഴപ്പം?
പിന്നെ കുട്ടിക്ക് ഇഷ്ടായി അല്ലേ?
അടിപൊളിയായിട്ട്.
ആ വേറൊരാളിങ്ങനെ വറുത്തൊക്കെ തരുമ്പോ തിന്നാൻ രസം അല്ലേ?
അതാണ് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോ ഒരു സുഖം കിട്ടില്ല.
നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ വറക്കുന്നതും ഒക്കെ കൂടെ കുട്ടികൾ മടുത്തു മതി തിന്ന് വിചാരിക്കും.
അയ്യോ ഞാൻ ചത്തു.
നിങ്ങളെ ഡാൻസ് എന്തായി?
അമ്മയ്ക്ക് കാലമർത്തി തരുമോ?
ഡാൻസ് നിങ്ങൾ ആ സ്റ്റെപ്പ് ഒന്ന് കാണിച്ചു ഡാൻസ് പഠിച്ചേ.
ഓ ഓ ആ ഇനിയിപ്പൊ ഞാനിപ്പോ സ്റ്റെപ്പ് കാണും.
ഒന്ന് കാണിച്ചേരി, പഠിച്ച് കാണിച്ചമ്മ.
ആ കാണിക്ക് കാണിക്ക് പ്ലീസ്. അത് ആ എന്താ കാണിച്ചെന്നാല്? പ്ലീസ് പ്ലീസ്
വേണ്ട, നമുക്ക് കളിയൊക്കെ
അല്ല എനിക്ക് കാണാനാ, ഒന്ന് കാണിച്ചേരി.
കാണിക്ക്. ഇതാ ഒന്ന് ആ സ്റ്റെപ്പ് കാണിച്ചു കൊടുത്താ. ഇതാ
നോക്കട്ടെ, നിങ്ങൾ പഠിച്ചിട്ട് കാണിച്ചു തന്നില്ലെങ്കില്.
എഴുതിയപ്പോ പഠിച്ചല്ലേ
അല്ല, ഞാൻ കുറച്ച് കളി
ആ നോക്കട്ടെ,
കളി. ഇത് ഇവിടുന്ന് എങ്ങനെ?
അരമണ്ടല ഇരുന്നിട്ട്
ആ ഇവിടുന്ന് തത്തി തത്തി
കാണിക്കുമേ.
അയ്യാ തത്തി തത്തി
ഇതാ കാണിക്ക്. ഇവിടെ ഇവിടെ ഇവിടെ
നോട്ടെ,
ഇത് ഇവിടെ ആക്കിയത്.
അവിടെ എനിക്ക് കാണാം, കുഴപ്പമില്ല.
കാല് കാണാനാ.
അവിടെ
ഓ നോക്കണേ, കളിയൊക്കെ ചിരിക്കാനല്ലാണ്ട്
നോക്കട്ടെ.
നോക്കട്ടെ അമ്മേ,
ഞാൻ കളിയാക്കുക
കാണിക്ക് നോക്കട്ടെ.
ഈ ചേക്കൻ കുറച്ച് കഴിഞ്ഞ കളിയൊക്കെ
ഇല്ല ഇല്ല, അമ്മ കാണിച്ച
കളിയെ കാണിക്കുന്നേ.
ചെയ്യുമ്മ.
കളിയൊക്കെ ഓ കണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞത് കാണിന്നുള്ളതല്ല നോക്കുക.
ഇല്ലേ?
ചെയ് നോക്കട്ടെ, പഠിച്ച്.
എം ത ത അടുത്ത ഇത്രേ ഉള്ളൂ.
കണ്ടപ്പോ കളിയൊക്കെ.
നിങ്ങൾ ചിരിക്കല്ല ശ്രീ,
അല്ലല്ല,
ഞാൻ
ഇത് സ്റ്റെപ്പ് പഠിച്ചിട്ടുള്ളൂ.
അത് മാതിരിയായി.
അല്ലല്ല,
ആ അത് നിങ്ങൾ ചിരിച്ചാ പിന്നെ അമ്മ അങ്ങനെ കാണിച്ചു
ഇല്ല ഇല്ല.
വേണ്ട വേണ്ട, ഈ ഞാൻ പറഞ്ഞു ഈ ചിരിക്കുന്നത്.
തരാം. എന്തൊരു സുഖം എൻ്റെ ദൈവമേ. നല്ല മൂക്കറ്റം ഫുഡും കഴിച്ച് കാലും അമർത്തി. എന്താ രാജകീയ പദവി. മതിമാ.
ഓക്കെ,
അയ്യോ എന്തൊരാശ്വാസം. അയ്യോ 10 മിനിറ്റ് ആണെങ്കിലും 10 മണിക്കൂറിന്റെ പവറുണ്ട്.
10 മിനിറ്റ് ആണെങ്കിലും
10 മണിക്കൂറിന്റെ പവറുണ്ട്. കാലിലെല്ലാ വേദനയും പോയി. ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. റിലാക്സ്ഡ് ആയി. അമ്മ ഒരു പാട്ട് പാടിത്തരേ,
ഞാൻ ആ സ്വർണ്ണമുഖിലേക്കൊന്ന് പഠിക്കട്ടെ.
പാടിത്തരേ.
ഒരു കവിത പാടിയാലോ?
ആ ആ
ഓ ഓ ആ
2 വരി.
രണ്ടുപേര് പാടു.
ഒരു നിലവിളക്കുപോൽ അകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. ഒരു നിലവിളക്കുപോൽ അകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലി പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. കുസൃതികൾക്കെപ്പോഴും പരിധികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ. ഒരു നിലവിളക്കുപോൽ അകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ.
ആലോചിക്കേ,
ആലോചിക്കില്ല,
നല്ല പാട്ട്. ഇതൊക്കെ എപ്പോ നല്ല കവിത, എന്ത് രസാ വരികളൊക്കെ.
ഇതൊക്കെ എപ്പോ പഠിച്ചങ്ങള്?
ഇതൊക്കെ എപ്പോ പഠിച്ചു?
ഒക്കെ ഇങ്ങനെ പഠിച്ച രണ്ടുപേര്.
നല്ല രസമുണ്ട്. അമ്മ അന്നൊരു ഡാൻസ് കളിച്ചില്ലായിരുന്നു, കുങ്കിടി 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 പട്ടാളം.
ശ്രീകുട്ടേട്ടാ, ഡിങ്കിരി ഡിങ്കിരി പട്ടാളത്തിന് അമ്മ ഒരു സ്റ്റെപ്പിട്ടില്ലേ? കുങ്കിടി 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 കുങ്കിടി. അതൊന്ന് കളിച്ചു തരാം അമ്മ. അമ്മ, അമ്മക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരെയാണ്?
എൻ്റെ ആര്യമാരെ ഇഷ്ടം.
വെറുതെ?
ആണ് ആണ്.
ഉറപ്പാ?
ഞാണ്.
യേ.
ഞാനത്
അപ്പൊ ശ്രീകുട്ടാടെ കല്യാണം കഴിച്ചാലോ? ശ്രീകുട്ടാടെ കല്യാണം കഴിച്ചാലോ?
ശ്രീകുട്ടേട്ടൻ കല്യാണം കഴിച്ചാലോ?
ഉം.
ശ്രീ
അമ്മ സ്ക്രീന് കുത്തി പൊട്ടിക്കോ? കുത്തി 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 കുത്തി.
ഫോണിൻ്റെ ഒക്കെ നിൽക്കി പഠിക്കുക.
എന്നാ പറ, ശ്രീയേട്ടൻ കെട്ടിയാലും എന്നെയല്ലേ ഇഷ്ടം?
ഓ, ആര് കെട്ടിയാലും എൻ്റെ ആര്യമോളെ കഴിച്ചിട്ടേ ഉള്ളൂ.
ശ്രുതിമോൻ കെട്ടിയാൽ ഏയ്. ഒരു 100 പവനേറ്റ് വന്നാലോ?
എന്ത് പാവൻ വന്നു, എന്താ പാവൻ്റെ ഒന്നും എനിക്ക് അതിനോടൊന്നും
ഏയ്. പക്ഷെ ഡാഡീനെ എനിക്ക് സംശയമുണ്ട്.
എനിക്ക് പവൻ്റെ ഒന്നും എനിക്കൊരു.
ഡാഡി എപ്പ പ്ലേറ്റ് മാറ്റി മിക്കവാറും. ഡാഡിയെ ഗോൾഡ് കുറെ കാണുമ്പോ ഡാഡി മെല്ലെ നല്ലൊരു മരുമകളാണല്ലോ എന്ന് പറയും ഡാഡി.
ആ അല്ല, ഗോൾഡിലൊന്നും ഞാൻ വിടൂല കേട്ടോ.
അമ്മ വീഴില്ല എനിക്കറിയാം. ഡാഡി എനിക്ക് സംശയം.
എനിക്ക് ഗോൾഡിലൊന്നും എനിക്ക്
ഡാഡി ഏറ്റ വീണ ഡാഡീനെ മൂട്ടിൽ ഞാൻ പടക്കം വെച്ച് പൊട്ടിക്കും.
അതൊന്നും ഇല്ല കേട്ടോ മോളെ, അത് പാവാണ്. ഗോൾഡിലൊന്നും അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ.
അപ്പോൾ പാവം അമ്മ, ഞാൻ വരുന്നത് ഇവിടെ സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ച് റൂമൊക്കെ നോക്കി അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. എന്തിനാണാവോ. അപ്പം അമ്മ അറിയാതെ കുറേ കഷ്ടപ്പെട്ടിട്ടോ ശ്രീയേട്ടൻ വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് തന്നെ സൗണ്ട് നമുക്ക് ചെക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇടയ്ക്ക് കുറേ കരകരയൊക്കെ കയറിയിട്ടുണ്ട് മൈക്കിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ. പക്ഷേ ഇതാണ് അമ്മ, ഡാഡി. ഡാഡി പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്തു പോയി. കുറച്ച് കാര്യങ്ങൾ അമ്മേൻ്റെ ആ ഒരു കെയറിങ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ഭയങ്കര ഭാഗ്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സ്വന്തം മക്കളെ ഇതാക്കുന്ന പോലെയല്ല, ഒരു ബീങ് എ മരുമകൾ അമ്മ എൻ്റെ കാലൊക്കെ അമർത്തി തരിക എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര, എന്നെ സംബന്ധിച്ച് ഭയങ്കര സംഭവം കേട്ടോ അതൊക്കെ. അതോടെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി, ഞാൻ ഭയങ്കര ബൂസ്റ്റ് ചെയ്ത് എനർജറ്റിക്കായി. അമ്മ ഇപ്പം തന്നെ വന്നതും അമ്മ വേഗം മീനൊക്കെ വാങ്ങി ക്ലീൻ ചെയ്ത് പൊരിച്ച് ചോറ് തന്ന് കാലമർത്തി തന്ന്. എന്നിട്ട് അമ്മ കിടക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇപ്പം റൂമിലേക്ക് വന്നതാണ്. അപ്പം ഞാൻ ശരിക്കും ഇപ്പം സത്യം പറഞ്ഞാൽ ആ കെയറിങ് കിട്ടിയിട്ട് എനിക്ക് ഉറക്കം വന്നിട്ട് പോയി. ഞാൻ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. സോ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് അമ്മേൻ്റെ ആ ഒരു സ്നേഹം, അമ്മയും ഞാനും തമ്മിലുള്ള ഒരു ബോണ്ട് നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചു. അതിലാണ് ഈ വീഡിയോ ചെയ്തത്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ, ലവ് you.